Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാൻ. ഞാൻ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. മെസ്സേജ് നോക്കുമ്പോൾ കാണാൻ സാധിക്കും, നിങ്ങളിൽ പല ആൾക്കാരുടെയും ഒത്തുചേരൽ ഒന്നുകിൽ ഏതെങ്കിലും പാർക്കിലായിരിക്കാം, അല്ല എങ്കിൽ ജിമ്മിലായിരിക്കാം. അതായത് നിങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയതാണ് ഞാൻ പറയുന്നത്. ഇല്ല എങ്കിൽ ഏതെങ്കിലും യോഗ സെൻറ്ററിലായിരിക്കാം നിങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടത്. അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയത്, ഫസ്റ്റ് കണ്ട് മനസ്സിലാക്കിയത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അറിയാം നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു ടാലൻ്റ് ഉണ്ട് എന്ന്. അതായത് നിങ്ങൾ എവിടെയാണോ കണ്ടുമുട്ടിയത് അവിടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യം നടക്കുന്നുണ്ടായിരുന്നു. ഒന്നുകിൽ ഡാൻസ്, മ്യൂസിക്, അങ്ങനെ എന്തോ പഠിക്കാനുള്ള ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് വെച്ചാണ് നിങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഒരു ടാലൻ്റ് ഉണ്ട് എന്നാണ്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എന്തോ ഒരു ടാലൻ്റ് ഉണ്ട് എന്നാണ്. അതായത് നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു ശക്തിയുണ്ട്, അത് ആ ഒരു ശക്തി കൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. അപ്പോൾ മെസ്സേജിലൂടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലൊരു കഴിവുണ്ട്, ആ കഴിവ് വെച്ച് നിങ്ങൾക്ക് എന്തും നേടാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ കഴിവ് മനസ്സിലാക്കി അധ്വാനിക്കാനാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് എന്തോ ചെയ്യാനുള്ള ആ ഒരു കഴിവ് ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് പേഴ്സൺ പോസിറ്റീവായിട്ട് മോട്ടിവേറ്റ് ആയിട്ടായിട്ട് സംസാരിക്കുന്ന മെസ്സേജിലൂടെ. നെക്സ്റ്റ്, നിങ്ങൾ ഇപ്പോഴത്തെ കാര്യം മാത്രമാണ് ചിന്തിച്ച് വിഷമിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ പറയുകയാണ്, ഇപ്പോഴുള്ള കാര്യം ആലോചിച്ച് വിഷമിക്കാതെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുക, ഫ്യൂച്ചറിൽ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. ഇപ്പോഴേ ഇങ്ങനെ വിഷമിക്കാതെ ഭാവിയിൽ നല്ലത് നടക്കുമെന്ന് ചിന്തിക്കാനാണ് അവർ പറയുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള എഫക്റ്റും നെഗറ്റീവായിട്ടുള്ള എഫക്റ്റും നിങ്ങൾ ആദ്യം ചിന്തിക്കണം. അതനുസരിച്ച് മാത്രമേ നമുക്കൊരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ചാടിക്കയറി എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് പിന്നെ പ്രശ്നമായാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഇപ്പോഴുള്ള അവസ്ഥ അനുസരിച്ച് എന്തെങ്കിലും തിടുക്കപ്പെട്ട തീരുമാനം എടുത്ത് പിന്നെ ഭാവിയിൽ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഭാവിയിലെ കാര്യം കൂടെ ചിന്തിച്ചിട്ട് വേണം എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനെന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. കൂടാതെ ഇപ്പോഴത്തെ വിഷമം അത് ഉറപ്പായിട്ടും മാറും. നിങ്ങൾ ഇപ്പോഴേ നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട, അത് മാറുന്നതാണ് എന്നും അവർ പറയുന്നു. നിങ്ങളോട് നെഗറ്റീവ് ചിന്തിക്കാതെ പോസിറ്റീവ് ചിന്തിക്കാനാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇലൂഷനിലായാലും ഇമാജിനേഷനിലായാലും ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. നിങ്ങളുടെ സോള്, നിങ്ങളുടെ ആത്മാവ് എന്താണോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത്, അത് കേട്ടിട്ട് മാത്രം നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇനി നെക്സ്റ്റ്, നിങ്ങളുടെ പേഴ്സൻ്റെ ബിഹേവിയറിലൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് നിങ്ങൾക്ക് ഇനി കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു മാറ്റം കൊണ്ടുവന്നു. അത് കാരണമാണ് ഇവർക്ക് ആ ഒരു ബിഹേവിയറിലൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം കൊണ്ടുവരാൻ സാധിച്ചത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതായത് എന്തിനും ചാടിക്കടിക്കുകയും വഴക്കുണ്ടാക്കുകയും നെഗറ്റീവ് പറയുകയും എല്ലാം ചെയ്യുന്ന ആളാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ സഡൻ ആയിട്ടായിരിക്കും ഇവരുടെ ആ ഒരു സ്വഭാവത്തിലൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് ഇവർ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കും കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി. സെക്കൻഡ് എന്ന് പറയുന്നത് ഇവർ എക്സ്പ്രസീവ് ആയിരിക്കും, ഭയങ്കരമായിട്ട് നിങ്ങളോട് കാര്യങ്ങളെല്ലാം എക്സ്പ്രസീവ് ചെയ്യും. സെക്കൻഡ് എന്ന് പറയുന്നത് ഇവരുടെ ഉള്ളിൽ എന്തെങ്കിലും മോശം സ്വഭാവമുണ്ട്, നിങ്ങൾ വിചാരിച്ചത് ആ മോശ സ്വഭാവം എങ്ങനെയെങ്കിലും മാറ്റണമെന്നാണ് എങ്കിൽ അങ്ങനെ ഒരു മാറ്റം ഇവരുടെ ഉള്ളിൽ കൊണ്ടുവന്നായിട്ട് ഇവർ ഇവർ സ്വയം കൊണ്ടുവന്നായിട്ട് കാണാൻ സാധിക്കുന്നു. എക്സാമ്പിൾ, ഇവർ ഭയങ്കരമായിട്ട് ഡ്രിങ്ക്സ് കുടിക്കും, അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്നവരാണ് എങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവർ തന്നെ ശ്രമിച്ച് അതിലൊരു മാറ്റം കൊണ്ടുവന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുകൂടാതെ നിങ്ങളോട് ഇവർ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുന്നതാണ്. കാരണം നിങ്ങൾ കാരണമായിരിക്കും ഇവർ ഇത്രത്തോളം മാറിയത്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മുന്നേ, ഇപ്പോൾ ഇതെല്ലാം ആയത് നിങ്ങൾ ഒറ്റ ഒരാൾ കാരണമാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്രയും പോസിറ്റീവായിട്ടുള്ള മാറ്റം കൊണ്ടുവരാൻ സാധിച്ചത് എന്ന് നിങ്ങളോട് ഇവർ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നോൺ വെജ് കഴിക്കുന്നവരാണ് എങ്കിൽ പെട്ടെന്ന് വെജിറ്റേറിയൻ ആയിട്ട് അവർ സാത്വികമായിട്ടുള്ള ആഹാരം മാത്രം കഴിക്കുന്നു. അങ്ങനെ അവരുടെ ആ ഒരു ലൈഫിൽ പല കാര്യങ്ങളും അവർക്ക് ഗ്രോ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു എനർജിയിലേക്ക് ഇവർ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലുള്ള ഒരു ഇതായിരിക്കാം, മാറ്റമായിരിക്കാം കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ പ്ലാനിങ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് തരുവാനായിട്ട്. അതായത് എന്തെങ്കിലും ഒരു ഗിഫ്റ്റോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകുവാനോ ഇവർ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അതൊരു സർപ്രൈസിങ് ആയിട്ട് ഇവർ വച്ചേക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് കൂടാതെ ഇവർ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജിയിലായിരിക്കും ഉണ്ടാവുക എന്നിവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഫ്ലേട്ടിംഗ് ആയിട്ടുള്ള ആ ഒരു എനർജിയിലായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആയിട്ടുള്ള രീതിയിൽ ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവർ എന്താ ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നത് എന്ന്. പക്ഷേ ഇവർ അങ്ങനെ സംസാരിക്കുന്നതല്ല, ഇവരുടെ ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അത് ഇവർ തുറന്ന് പറയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാരേജിനെ കുറിച്ച് വരെ ഇവർ ചിന്തിക്കുന്നതായിട്ട്, അതായത് ഇപ്പോഴുള്ള എല്ലാം മുൻ ഭാഗ്യത്തിൽ എന്താണോ ഉള്ളത് അതിനെക്കുറിച്ച് ഇവർ ഇപ്പോഴേ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരു മാരേജ് മെറ്റീരിയലിനെ പോലെയാണ് കാണുന്നത്. അതായത് ഇവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ഇവർക്കറിയാം ഇപ്പോൾ. കൂടാതെ ചില ആൾക്കാരുടെ ആ ഒരു അഫെയർ എന്ന് പറയുന്നത് എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ആയിരിക്കും. അതായത് നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിരിക്കാം, അത് കാരണം അവർക്ക് കുട്ടികളുണ്ടായിരിക്കാം, ഇല്ല എങ്കിൽ അവരുടെ വൈഫ് പ്രഗ്നൻ്റ് ആയിരിക്കാം. എന്തൊക്കെ പ്രോബ്ലം ആയാലും ഇവിടെ അവരുടെ ഉത്തരവാദിത്വം കാരണം അവർക്ക് വിചാരിച്ചിട്ട് പോലും അതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുന്നില്ല. അതായത് എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ആണെങ്കിൽ മാത്രമാണ് ഇവിടെ വൈഫ്, പ്രഗ്നൻസി, കുട്ടികൾ, അത് കാരണം ഇവർക്ക് അതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുന്നില്ല. അവർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്ന്, പക്ഷേ അവരുടെ ഉത്തരവാദിത്തം അവരെ പിടിച്ചു നിർത്തുകയാണ് ആ ഒരു ബന്ധത്തിൽ. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഈ രീതിയിലുള്ള മെസ്സേജ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ, പക്ഷേ എൻ്റെ വൈഫോ ഹസ്ബൻഡോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളോ കാരണം എനിക്ക് നിങ്ങളോട് ഒന്നാവാൻ സാധിക്കുന്നില്ല, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്നെ അതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല, അതിൽ തന്നെ പിടിച്ചു നിർത്തുന്നു എന്ന് നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെ പറയുകയാണ് എങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് ഉറപ്പായിട്ടും റെസനേറ്റ് ആയതായിരിക്കാം. ഇല്ല, ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ പൂർണ്ണമായിട്ടും ഒരു സിറ്റുവേഷനിൽ പെട്ട അവസ്ഥയിലാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ കോടതി കേസ് അങ്ങനെ എന്തെങ്കിലും, അല്ല എങ്കിൽ ആരുടെയെങ്കിലും ഭീഷണിക്ക് മുന്നിൽ ഇവർ കീഴ കീഴടങ്ങുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണമെന്നാണ്. അതായത് നിങ്ങൾക്ക് പാസ്റ്റിൽ എന്തെങ്കിലും അഫെയർ ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് പുറത്തു വരുവാനാണ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളിൽ ആരോ ഒരാൾ ഇപ്പോഴും പഴയ ആ ഒരു പാസ്റ്റിലെ പാർട്ണറുമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സണ് സംശയമുണ്ട്, അത് കാരണം നിങ്ങളോട് ഇവർ വഴക്കിട്ടിട്ടുമുണ്ട്. ഇല്ലെങ്കിൽ ഈ ഒരു എനർജി നിങ്ങളുടെ പേഴ്സൻ്റേതായിരിക്കാം. അത് നിങ്ങൾക്ക് സംശയമുണ്ട്, അവർക്ക് പാസ്റ്റിലെ ആ ഒരു ആളുമായിട്ട് ഇപ്പോഴും അവർ സംസാരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങളും അവരോട് ഇതിനെ ചൊല്ലി വഴക്കിട്ടിട്ടുണ്ട്. ഇവിടെ ഇതിൽ നിങ്ങളിൽ ആരോ ഒരാൾ പറയുന്നത് ആ പാസ്റ്റിലെ കാര്യങ്ങൾ മറന്നേക്കൂ, ഇപ്പോൾ എന്താണോ നിങ്ങളുടെ ജീവിതം അതിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കൂ എന്ന് നിങ്ങളോ അല്ലെങ്കിൽ അവരോ പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളിൽ ആരുടെയെങ്കിലും തെറ്റ് കാരണം നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് സെപ്പറേഷൻ ആയിട്ടുണ്ട് എങ്കിൽ ഇവിടെ രണ്ടുപേർക്കും പരസ്പരം ഒരാൾ മറ്റൊരാൾ കൂടെ ഇല്ലാതെ സാ കഴിയാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ഓർമ്മകൾ അവർക്കും വരികയാണ്, നിങ്ങ അതേപോലെ തന്നെ അവരുടെ ഓർമ്മകൾ നിങ്ങൾക്കും വരികയാണ്. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത് എപ്പോഴാണ് നമ്മൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ എൻഡാകുന്നത് എന്ന് ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെസ്സേജ് നിങ്ങളുടെ പേഴ്സൻ്റെ. ഇതിലേതാണോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയത് അത് നിങ്ങൾ എടുക്കുക. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.